Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സി എം കിഡ്സ് അഥവാ എൽ എസ് എസ് എക്സാമിൻ്റെ K S T A നടത്തിയ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ മലയാളവും ഇംഗ്ലീഷും നമ്മൾ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ഇത് നമ്മൾ പരിസര പഠനവും ബാക്കിയുള്ള വിഷയങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് പരിസര പഠനം നോക്കാം. മത്സ്യത്തിൻ്റെ അനുകൂലങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകൾ, ശൽക്കങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു. തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി, ബാഹ്യകർണങ്ങൾ, കഴുത്ത് ഇവ ഉള്ളതിനാൽ ജലത്തിലൂടെ തടസ്സമില്ലാതെ നീന്തുന്നു. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് അല്ലേ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ആൻസർ ഓപ്ഷൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. ഓക്കെ, then താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. വില്ലടിച്ചാൻ പാട്ട് മണവാളന്റെ ഗുണഗണങ്ങൾ പാടിയാണ് ആരംഭിക്കുന്നത്. Then രണ്ട്, കേരളീയ വേഷം ധരിച്ച സ്ത്രീകൾ വട്ടത്തിൽ നിന്ന് പാട്ടുപാടി തിരുവാതിര കളിക്കുന്നു. മൂന്ന്, നായാട്ട്, തൊഴിൽ, അനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും മംഗലംകളി പാട്ടിന്റെ വിഷയമാകാം. നാല്, മാർഗംകളിക്ക് കേരളീയ ചരിത്രം വിവരിക്കുന്ന ഗാനങ്ങളാണ് ആലപിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഓക്കെ, ഒന്നും രണ്ടും ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ടും മൂന്നും ശരിയാണ്, ഒന്നും മൂന്നും ശരിയാണ്, എല്ലാം ശരിയാണ്. ഇതിൽ ആൻസർ ഓപ്ഷൻ എ ആണല്ലേ വരുന്നത്. ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ കൂട്ടം ഏത് എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് കേരളം, രണ്ട് തമിഴ്നാട്, ഉത്തർപ്രദേശ്, കർണാടക. Then Thiruvananthapuram, Chennai, Lucknow, Gandhinagar, Kathakali, Kuchipudi, Kathak. Yes, ഒന്ന് കേരളം, തിരുവനന്തപുരം, കഥകളി മലയാളം. Then Tamil Nadu, Chennai, Kuchipudi Tamil. മൂന്ന് ഉത്തർപ്രദേശ്, ലക്നൗ, കഥക് ഹിന്ദി. കർണാല് കർണാടക, ഗാന്ധിനഗർ ഭരതനാട്യം കന്നഡ. ഇങ്ങനെയാണല്ലോ കൂടുതൽ. ഇത് ശരിയായ കൂട്ടം ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഏതായിരിക്കും ശരിയായ കൂട്ടം എന്ന് പറയുന്നത് നോക്കൂ. ഒന്നും നാലും ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടും മൂന്നും ശരിയാണ്, ഒന്നും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ആൻസർ വരുന്നത്? അതെ, ആൻസർ ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ് എന്നുള്ളതാണല്ലേ. ഒന്നും മൂന്നും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. Then പ്രസ്താവന, ചന്ദ്രന്റെ പ്രകാശിതമായ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിനമാണ് പൗർണമി. കാരണം എന്താണ്? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും എതിർദിശയിൽ നിലകൊള്ളുന്നതിനാൽ ചന്ദ്രന്റെ സൂര്യപ്രകാശമേൽക്കുന്ന ഭാഗം പൂർണ്ണമായും ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നു. അപ്പോൾ ഓപ്ഷൻ എ കൊടുത്തിരിക്കുന്നത് നോക്കൂ, പ്രസ്താവനയും കാരണവും ശരിയാണ്. കാരണം പ്രസ്താവനയുടെ ശരിയായ വിശദീകരണമാണ്. ഓപ്ഷൻ ഡി ഓപ്ഷൻ ബി പ്രസ്താവന ശരിയാണ്, കാരണം പ്രസ്താവനയുടെ ശരിയായ വിശദീകരണമല്ല. ഓപ്ഷൻ സി പ്രസ്താവനയും കാരണവും തെറ്റാണ്. ഓപ്ഷൻ ഡി പ്രസ്താവന തെറ്റാണ്, കാരണം ഭാഗികമായിട്ട് ശരിയാണ്.
അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാ വരുന്നത്? അതെ, ആൻസർ ഓപ്ഷൻ എ, പ്രസ്താവനയും കാരണവും ശരിയാണ്, പ്രസ്താവനയുടെ ശരിയായ വിശദീകരണമാണ് എന്നുള്ളതാണല്ലേ. ഓക്കെ, then Indian സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന സംഭവങ്ങളെ അവ നടന്ന സമയക്രമത്തിൽ ശരിയായി ക്രമീകരിച്ചത് ഏതെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് ഉപ്പ് സത്യാഗ്രഹം, രണ്ട് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, മൂന്ന് ക്വിറ്റ് ഇന്ത്യ സമരം, നാല് മലബാർ കലാപം. ഓപ്ഷൻ എ രണ്ട് ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് മൂന്ന്, ഓപ്ഷൻ സി നാല് ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി രണ്ട് നാല് ഒന്ന് മൂന്ന്. ഈ ക്രമമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഏതായിരിക്കും? ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണല്ലേ വരുന്നത്. ഓപ്ഷൻ ഡി രണ്ട് നാല് ഒന്ന് മൂന്ന്. Then next question, മുപ്പത്താറാമത്തെ ചോദ്യം. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളും അവർ അറിയപ്പെടുന്ന പേരുകളുമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. യോജിച്ചവ കണ്ടെത്തുക. അതിർത്തി ഗാന്ധി വക്കം അബ്ദുൽ ഖാദർ മൗലവി, കേരള ഗാന്ധി കെ കേളപ്പൻ, ഉരുക്കു മനുഷ്യൻ ബാലഗംഗാധര തിലക്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അപ്പോൾ ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ സി രണ്ടും നാലും ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അപ്പോൾ ഇതിൽ നോക്കൂ, ഏതായിരിക്കും ആൻസർ വരിക? യെസ്, ഓപ്ഷൻ സി ആണല്ലേ, രണ്ടും നാലും ശരിയാണ്. അതിർത്തി ഗാന്ധി ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. Then ഏതാ? യെസ്, ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലാണല്ലേ. അപ്പോൾ അത് രണ്ടും തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ സി രണ്ടും നാലും ശരിയാണ് എന്നുള്ളതാണ്. ഓക്കെ, the next question, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നിന്നും പക്ഷികളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത്? വിത്ത് വിതരണത്തിന് പക്ഷികൾ സഹായിക്കുന്നു, സസ്യവൈവിധ്യം നിലനിർത്താൻ പക്ഷികൾ സഹായിക്കുന്നു, പക്ഷികളെ കൊണ്ട് കർഷകന് യാതൊരു പ്രയോജനവുമില്ല, എല്ലാ പക്ഷികൾക്കും വ്യത്യസ്തങ്ങളായ അനുകൂലനങ്ങളാണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ് ഓപ്ഷൻ എ. ഓപ്ഷൻ ബി ഒന്നും രണ്ടും നാലും ശരിയാണ്, ഓപ്ഷൻ സി രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ മുപ്പത്തേഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്. ഓ സോറി ഒന്നും രണ്ടും നാലും ശരിയാണ് എന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ ബി ഒന്നും രണ്ടും നാലും ശരിയാണ്. ഓക്കെ, then മുപ്പത്തെട്ടാമത്തെ ചോദ്യം, ദ്രാവകങ്ങളുടെ സവിശേഷതകളിൽ ശരിയായവ ഏതൊക്കെ? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, ദ്രാവകങ്ങൾക്ക് ഭാരമില്ല, ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതിയില്ല, ദ്രാവകങ്ങൾ ഒഴുകുന്നവയല്ല. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ സി രണ്ടും മൂന്നും നാലും ശരിയാണ്, ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരിയാണ്. ഇതിൽ ആൻസർ ഏതാണ്? അതെ, ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരിയാണല്ലേ.
ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരിയാണ്. ഭൂമിയുടെ രണ്ട് ചലനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ശരിയായി വിശദീകരിക്കുന്നു. പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണല്ലേ. ഒന്ന്, ഭ്രമണത്തിന് ഇരുപത്തി നാല് മണിക്കൂർ എടുക്കും. പരിക്രമണത്തിന് മുന്നൂറ്റി അറുപത്തഞ്ചേകാല് ദിവസമെടുക്കും. മൂന്ന്, ഭൂ ഭ്രമണം മൂലം പകലും രാത്രിയും ഉണ്ടാകുന്നു. നാല്, ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നു. ഓപ്ഷൻ എ എന്താണ്? ഒന്ന് മൂന്ന് ശരിയാണ്. ഓപ്ഷൻ ബി ഒന്ന് നാല് ശരിയാണ്. ഓപ്ഷൻ സി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് ശരിയാണ്. ഇതിൽ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ സി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ സി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഓക്കെ, then next നാൽപ്പതാമത്തെ ചോദ്യം. വ്യത്യസ്ത ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ജീവികളും അവയുടെ അനുകൂലനവുമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ശരിയായ ജോഡികൾ ഏതെല്ലാം? ഒട്ടകം ചെകിളപ്പൂക്കൾ, മത്സ്യം ത്വക്കിനടിയിലെ കൊഴുപ്പ്, താറാവ് മുതുകിലെ കൊഴുപ്പ്, പെൻഗ്വിൻ ചർമ്മബന്ധിതമായ വിരലുകൾ. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? യോജിപ്പിച്ച് വരച്ചു നോക്കുക, എന്നിട്ട് ഓപ്ഷൻസ് നോക്കുക. ഓക്കെ, ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് സി മൂന്ന് എ നാല് ബി. ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് എ മൂന്ന് ഡി നാല് ബി. ഓപ്ഷൻ സി ഒന്ന് ഡി രണ്ട് സി മൂന്ന് എ നാല് ബി. ഓപ്ഷൻ ഡി ഒന്ന് സി രണ്ട് എ മൂന്ന് ബി നാല് ഡി. ആൻസർ ഏതാ വരുന്നത്? അതെ, ഓൺ ആൻസർ ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് എ മൂന്ന് ഡി നാല് ബി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണല്ലേ ഇ വി എസിലെ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒന്ന് സി രണ്ട് ഡി രണ്ട് എ മൂന്ന് ഡി നാല് B. Answer option B. Okay, then next question പൊതുവിജ്ഞാനമാണ്. കൂരിരുട്ട കൂരിരുട്ടിൻ്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുകിലുമേറ്റവും വൃത്തി വെടുപ്പെഴുന്നോൾ. വരികൾ വായിച്ചതിൽ പരാമർശിച്ചിരിക്കുന്ന പക്ഷിയെ തിരിച്ചറിയുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഏത് പക്ഷിയാണ്? തത്ത, കാക്ക, വേഴാമ്പൽ, മയിൽ. ആൻസർ എന്താ കൂട്ടുകാരെ? അതെ, കാക്കയാണല്ലേ. ആരെ കുറിച്ചിട്ടാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? കാക്കയെ കുറിച്ചിട്ടാണ്. ആൻസർ കാക്ക, ഓപ്ഷൻ ബി കാക്ക. ഓക്കെ, then ആരുടെ ഔദ്യോഗിക വസതിയുടെ പുതിയ പേരാണ് ലോക് ഭവൻ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. ആരുടെ ഔദ്യോഗിക വസതിയുടെ പുതിയ പേരാണ് ലോക് ഭവൻ? മുഖ്യമന്ത്രി, രാഷ്ട്രപതി, പ്രതിപക്ഷ നേതാവ്, ഗവർണർ. ആൻസർ ഓപ്ഷൻ ഡി ഗവർണറാണല്ലേ. ശരിയായ ജോഡി കണ്ടെത്തുക. ജില്ല കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം. നദി കല്ലായി, പമ്പ, തേജസ്വിനി, നെയ്യാർ, മീനച്ചിലാറ്. ഓപ്ഷൻ എ കൊടുത്തിട്ടുള്ളത് എ മൂന്ന്, ബി ഒന്ന്, സി അഞ്ച്, ഡി നാല്. ഓപ്ഷൻ ബി എ നാല്, ബി രണ്ട്, സി അഞ്ച്, ഡി മൂന്ന്. ഓപ്ഷൻ സി എ ഒന്ന്, ബി അഞ്ച്, സി രണ്ട്, ഡി മൂന്ന്. ഡി എ അഞ്ച്, ബി രണ്ട്, സി മൂന്ന്, ഡി ഒന്ന്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്?
ആൻസർ ഓപ്ഷൻ എ, എ മൂന്ന്, ബി ഒന്ന്, സി അഞ്ച്, ഡി നാല് എന്നിതാണ് അല്ലേ? അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓക്കെ, then next question നോക്കാം. താഴെ പറയുന്നവ ശ്രദ്ധിച്ചു വായിക്കുക. കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് രൂപീകൃതമായി. അന്ന് അഞ്ച് ജില്ലകളാണ് ഉണ്ടായത്. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് കേരളം. യക്ഷഗാനമാണ് തനത് കലാരൂപം. അപ്പോൾ ഇത് തന്നിട്ടുള്ളതിൽ ഇവയിൽ നിന്ന് കേരളവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ എന്താ കൊടുത്തിട്ടുള്ളത്? ഒന്നും രണ്ടും മൂന്നും ശരി. ഓപ്ഷൻ ബി രണ്ടും നാലും അഞ്ചും ശരി. ഓപ്ഷൻ സി മൂന്നും നാലും അഞ്ചും ശരി. ഓപ്ഷൻ ഡി എല്ലാം ശരി എന്നാണല്ലേ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആൻസർ എന്താ വരുന്നത്? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും ശരി എന്നുള്ളതാണല്ലേ. ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും ശരി. ഓക്കെ, then പക്ഷികളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേരെന്ത്? ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ഓർണിത്തോളജി ആണല്ലേ. Answer option D ornithology. Then തന്നിരിക്കുന്ന സൂചകങ്ങളിൽ നിന്നും വ്യക്തിയെ തിരിച്ചറിയുക. ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് വർണ്ണവിവേചനം നേരിട്ടു. ആൻസർ എന്താണ്? മഹാത്മാഗാന്ധിയാണ് അല്ലേ? എല്ലാവർക്കും അറിയാലോ ആരാണ്? Mahatma Gandhi. Answer option D Mahatma Gandhi. Okay, then next question നോക്കാം. കുട്ടികളിലെ ഭൂമിശാസ്ത്രപരമായ അറിവ് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് I C T പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? GeoGebra, Kegeography, task paint, ജെഫ്രക്ഷൻ, ജെഫ്രക്ഷൻ lab. ഇതിലേതാണ്? കെജിയോഗ്രഫി ആണല്ലേ. Okay, answer Kegeography, graphy sorry Kegeography. Then താഴെ തന്നിരിക്കുന്ന വ്യക്തികളിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വ്യക്തിയെ തിരിച്ചറിയുക. Sreenivasan, Mammootty, J C Daniel, Mohanlal. ആരാണ് താഴെ തന്നിരിക്കുന്ന വ്യക്തി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വ്യക്തി എന്ന് പറയുന്നത്? അതേ മോഹൻലാൽ ആണല്ലേ. Answer Mohanlal, option D. Then കേരളത്തിലെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത് എപ്പോഴാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ എത്രയാണ്? ആൻസർ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. ആൻസർ ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിന് വേദിയാകാത്ത രാജ്യം ഏതെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ഫ്രാൻസ് ആണ്. Answer option C France.